ഹലോ ഗൂയ്സ്,
ഹലോ ഗോയ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇരുപത് ആ ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്.
ഞങ്ങളിപ്പം തൃശ്ശൂരാണുള്ളത്.
ഇന്നിപ്പോൾ എന്താ വെച്ചാൽ ആറാം തീയതി നമ്മളെ പൂര തൃശ്ശൂർ പൂരത്തിൻ്റെ അന്നാണ്. മാക്സിമം ഞങ്ങൾ നിൽക്കുന്നില്ല, കാരണം ഞങ്ങളെ സിസ്റ്ററിൻ്റെ മാരേജാണ് നാളെ. അപ്പോൾ മാക്സിമം അവിടെ എത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വടക്കുന്നാഥിൽ കയറും.
ഒരാള്
ഇതാണ് നമ്മുടെ പുള്ളിയിലെ ഷാജിയേട്ടൻ.
ഷാജിയേട്ടൻ
ഇതാണ് നമ്മുടെ കറിയട്ടെ, ഞാൻ കറിയട്ടെ കറിയട്ടെ മുടിയൊക്കെ റെപ്റ്റാക്കണേ, സങ്കടം വരുന്ന
കാര്യം
സങ്കടം വരുന്നു.
കറിയട്ടെ കറിയട്ടെ
ഞങ്ങളെ കാര്യം ഞങ്ങളെ കരയുന്ന ആൾക്കാരാ.
ഞങ്ങൾ കരയുന്ന ആൾക്കാരെ ഞങ്ങളെ കരയിപ്പിക്കും.
കറിയട്ടെ കറിയട്ടെ.
കാരണം നമുക്ക് ഇരുപത്തൊന്ന് ദിവസം നമ്മളെ സ്വന്തതാ ഇവിടെ തന്നെ പുള്ളിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും
ഞാനും വരും,
എല്ലാം നമുക്ക് വേണ്ട എല്ലാ
ഓ
ഞാനും വരും കോഴിക്കോട്, കോഴിക്കോട് ഞാനും വരും.
സെറ്റപ്പും ഒരുക്കി തന്ന് കോഴിക്കോട് വരുമ്പോൾ വിളിക്കാനിത്.
welcome welcome welcome. പുള്ളിലെ വഞ്ചിക്കാരനാണ് ഷാജിയേട്ടൻ. പുള്ളിലെ വഞ്ചിക്കാരൻ ഷാജിയേട്ടൻ. അവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും കൊട്ട വഞ്ചിയും കയാക്കിങ്ങും പെട ബോട്ടും അടിപൊളി കേട്ടോ. ഒരുപാട് ആൾക്കാർ റീൽസൊക്കെ കണ്ടുവരുന്നത്.
ശരിക്കേ കണ്ണിലോളം വരുന്നില്ല സത്യമായിട്ട്.
നിങ്ങൾ പോകാ കരപ്പിക്കല്ലേ.
വ്ളോഗാ. അപ്പോൾ ഇതാട്ടോ ഞങ്ങൾ താമസിച്ച വീട്. ഇവിടെ ആയിരുന്നു ഞങ്ങളുടെ ക്രൂ മൊത്തം, ക്യാമറമാരായാലും എല്ലാവരും ആയാലും ഇവിടെ തന്നെ ആയിരുന്നു.
അയ്യോ,
അപ്പോൾ അവരോടൊക്കെ മിസ് ചെയ്യുന്നുണ്ട്, കാരണം ഒരു സിനിമയെ എത്രയും ദിവസം ഞങ്ങൾ
ദിവസം സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റിയതാ. ഇവിടുത്തെ മൊത്തം കൺട്രോൾ പുള്ളിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കിയ സ്റ്റേയും.
അല്ല ഇതൊരു കണ്ടോ ശരിക്കും വരുന്നുണ്ട് സത്യം.
ഓക്കെ, ബാക്കി വിശേഷങ്ങൾ പിന്നാലെ.
വിശേഷങ്ങൾ എല്ലാവരും വന്നിട്ട് വേണം എല്ലാവരോടും ടാറ്റ പറയാം.
പിന്നെ ഞങ്ങളെ മുത്തുമണികളെ വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മൾ ഡി ഒ പി, നമ്മളെ ക്യാമറമാൻ ടീംസ്.
തീർച്ചയാണ് ഗൈസ്. ക്യാമറമാൻ അവരെ അവരെ കാണാൻ കാത്തിരിക്കുകയാണ്. അവരും കൂടി വന്നാൽ ഞങ്ങൾ തന്നെ ഗൈസ്.
ഷാജിയേട്ടൻ കരയുന്നു ഗൈസ്.
കരഞ്ഞു ഗൈസ്. അതാണ് ആ ബന്ധം എന്ന് പറയുന്നത്. ഇതാണ് ഞങ്ങളുമായിട്ടുള്ള ബന്ധം. ഒരുപാട് സന്തോഷം. ഞങ്ങൾക്കും കരച്ചിൽ വരും.
അവരെന്താ ചോദിക്കുന്നത്?
എന്താടാ
വാടാ വാടാ
എന്തോന്ന് പറയുന്നു പിള്ളേര്. അവിടെ സൈക്കിൾ നേരെ സൈക്കിളിൽ പോയ പിള്ളേര്.
വാ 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 അങ്ങോട്ട് വാ. ക്യാമറ.
എങ്ങനാ? എന്ത് പറ നീ?
ഒരു ചിരി ഒരു ചിരി മാമർത്തേക്ക് പോയിണ്ടാ.
ആ പോയിനോ?
ആ പിന്നെ കണ്ടായിരുന്നു.
ഇവൻ പറഞ്ഞ കാര്യം കേട്ടോ.
എന്താ പേരെന്താ? നിങ്ങൾ പോയിട്ടുണ്ട് കേട്ടാ. അല്ല നിന്റെ ജോർജ്.
ജോർജ്
വീട് എവിടാ?
എവിടെ എവിടെ
ആര്യമ്പാടം.
ഇവിടെ എവിടെ പോയതാ?
ഇതിപ്പോ പോണതാ സായിറാമെന്ന് പറഞ്ഞ കടയ്ക്ക്.
ഏ ആ
ആണോ?
ബേക്കറി
ബേക്കറി.
ആ
ആ എന്നാ പോയിട്ട് വാ.
അടിപൊളി. എത്രയല്ലേ പഠിക്കുന്ന രണ്ടുപേരും?
ഒമ്പതിക്ക്.
ഒമ്പതിലേക്ക്. ആ അടിപൊളി.
ഇവര് സൂപ്പറല്ലേ? ഇവര് സൂപ്പറല്ലേ?
Thank you.
YouTube ചാനലിന്റെ പേരെന്തിട്ട്?
Twins Bros
എത്ര സബ്സ്ക്രൈബേഴ്സ്?
പത്തൊമ്പത് കെ.
ശരി,
ശരി.
ശരി.
ഇതിപ്പോ യൂട്യൂബിൽ വരൂ.
ഓ
ഓ ഇത് വരും.
നാളെ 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 കാണാം.
ഗൈസ്, അവർ ഞങ്ങളെ ബമ്പർശ്ശേരി പോയ പ്രോഗ്രാം കണ്ടെന്ന് പറഞ്ഞു. അപ്പം പോകുന്ന വഴിക്ക് ഞങ്ങളോട് ചേട്ടന്മാരല്ലേ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഇക്കാനെ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇക്ക വന്നാൽ ഞങ്ങൾ മെല്ലെ പോകും ഗൈസ്.
ഒറിജിനൽ ഞാനാണ്, ഒറിജിനൽ ഞാനാണ്.
കരയൂ. രാജേട്ടൻ കൂടെ കരഞ്ഞതാക്കിയ. ഓട്ടെ.
എന്ത് കാര്യം, നമ്മൾ സെറ്റല്ലേ? ഇതാട്ടാ ഞങ്ങൾ പറഞ്ഞ ടീം.
ചേട്ടൻ ഓക്കെ
ചേട്ടാ വീണ്ടും സന്ധിക്കും വരെ എന്നോട് വണക്കം, ഇവരുടെ വണക്കം.
എന്തായാലും വിളിക്ക്. ആ ഓക്കെ, കാണാം.
ഗൈസ്, ഡയറക്ടർ ആട്ടോ ഞങ്ങളുടെ നിതീഷ് ചേട്ടൻ.
ഇതാണ് ഞങ്ങൾക്ക് ഫസ്റ്റ് ടൈം ഒരു അവസരം തന്ന ഒരാള്.
ഇപ്പൊ യാത്ര പറഞ്ഞു പോവാണ്. ഇതാ
ഓക്കെ, ഇതാണ് നമ്മളെ കൃഷ്ണേട്ടൻ.
സന്ദീപേട്ടൻ ഇതാ ഇവിടെ ഫുൾ തിരക്കിലാണ്. നോട്ടെ വിളിക്ക് കോഴിക്കോട്.
ഇതാണ് നമ്മളെ സോണിച്ചേട്ടൻ. ഞാനെവിടെ പോയി?
ടാറ്റാ ടാറ്റാ. ചേട്ടൻ്റെ വണ്ടിയിലാ പോകുന്ന ഗൈസ്.
സങ്കടായിട്ട് നല്ല സങ്കടമുണ്ട് ശരിക്കും.
സകറുണ്ട്, ബസ് ഒതുക്കുകയാണ് ഗൈസ്.
ഒരു ഫാമിലി ആയിട്ട് നിൽക്കുക പറയുന്നത് ഞങ്ങൾ ഇതുവരെ ഇരുപത്തൊന്ന് ദിവസമല്ലേ വിമിയെ ഇത്രയും
ഇത്രയും നിന്നിട്ടില്ല. അത്രയും ക്രൂ ഒരു പത്ത് മുപ്പത് ആളില്ലേ
അല്ല മുപ്പത് ആൾക്കാരൊരു വീട്ടില്.
ഗൈസ്. ഇനി വ്ളോഗ് എടുത്താൽ ശരിയല്ലേ, രാജേട്ടന് ഭയങ്കര വിഷമമുണ്ട്. സത്യം പറയാം, ഞങ്ങൾക്കൊരു ചേട്ടനായിരുന്നു ഫുൾ. എന്താ പറയുക, ഞങ്ങളിവിടെ വന്നിട്ട് ഒരുപാട് കണക്ഷൻസ് കിട്ടി. അതിലൊരു ചേട്ടനാണ് ഏറ്റവും വലിയൊരു കണക്ഷൻ കിട്ടിയൊരു വ്യക്തിയാണ്.
ഏറ്റവും
ഒരുപാട് സന്തോഷം.
സത്യം പറഞ്ഞാൽ ഷാജിയേട്ടൻ ഞങ്ങളെ കാറിലിറക്കി പിന്നെ മൂപ്പര് ചേട്ടൻ പോയി. ഇവിടെ വന്നാൽ കരയുന്നു. ആൾക്ക് ഭയങ്കര സങ്കടം ഞങ്ങൾ പോയി എന്ന് പറഞ്ഞിട്ട്. വേറെ കാലോട്ടെ, ഞങ്ങൾ ഫുൾ ടൈം ഷൂട്ടില്ലാത്ത സമയത്ത് ഫുള്ള് പാടത്ത് പോയിരിക്കുക, അവിടുത്തെ ബിസിനസ് ചെയ്യുന്നുണ്ട്, അതിനൊക്കെ സഹായിക്കും ഷാജിയേട്ടൻ്റെ. ഒരു സ്വന്തം ചേട്ടനെ പോലെ. കാരണം ഈ ഇത്രത്തോളം നമ്മളെ സ്നേഹിക്കുന്ന നല്ലൊരു മനുഷ്യനാട്ടോ. കാരണം നിങ്ങൾ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഷാജിയേട്ടനെ ഏ ഒരു രണ്ട് മൂന്നോ മിനിറ്റ് സംസാരിച്ച് ഞങ്ങൾക്ക് മനസ്സിലാവും ഷാജിയേട്ടന് എന്താണെന്ന്.
കളങ്കമില്ലാത്തൊരു
ഒരു കളങ്കമില്ലാത്തൊരു മനസ്സിനുടമ ഞങ്ങൾക്ക് തോന്നാറുണ്ടല്ലേ വിമേ?
ആ നല്ലോണം സംസാരം.
നമ്മളെപ്പോലുള്ളവരല്ലേ എല്ലാവരോടും സംസാരിക്കാൻ കൊതിക്കുന്ന ഒരാൾ, എല്ലാവരോടും നല്ല. ചിലപ്പോൾ നമുക്ക് തോന്നും ഓവറാണെന്ന്, പക്ഷെ ഓവറല്ല ആൾ.
ഓ ആളങ്ങനെ
ആളൊരു മൈൻഡ് അങ്ങനെയാണ്. ചേച്ചി ആയാലും മക്കളായാലും ഒക്കെ അടിപൊളി. ഇനി ഞങ്ങൾ തൃശ്ശൂർ വരുന്നുണ്ട്, ഞങ്ങൾക്കൊരു ഫാമിലി ഉണ്ട് എന്ന് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, ഷാജിയേട്ടൻ്റെ ഫാമിലി.
ഞാൻ പറയാം.
അപ്പം ഗൈസ്, നമ്മളിതപ്പം ബസ് സ്റ്റോപ്പിലാണ്.
ബസ്സിന്
കുറേ പറഞ്ഞു കേട്ടോ തൃശ്ശൂർ ഇറക്കി തരാമെന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു വേണ്ട, കാരണം ഞങ്ങൾ ബസ് പോയിക്കോളാം എന്ന് പറഞ്ഞു. വേറെ ഒന്നല്ല കേട്ടോ, ഞങ്ങൾ പറഞ്ഞാൽ നിർബന്ധിച്ച് ഞങ്ങൾ നിർ ഞങ്ങൾ ഒരുപാട് നിർബന്ധിച്ച് പിന്നെ ഞങ്ങൾ വാശി പിടിച്ച് ഇവിടെ ഇറങ്ങി. വേണ്ട ഷാജിയേട്ടാ, ഞങ്ങൾ ബസ് പോയിക്കോളാം, ബസ് പോകുന്നതാണ് സുഖം, കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ, കുറേ ആൾക്കാർ പരിചയപ്പെട്ട് പോകാലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ ഇറങ്ങിയതാണ്. ഒരുപാട് സന്തോഷം. സത്യം പറഞ്ഞാൽ ബസ് സ്റ്റോപ്പിലിരുന്ന് കരയാന്ന് പറയുന്ന ആലോചിച്ച് നോക്കി. പിന്നെ നമ്മൾ കരഞ്ഞിട്ട് വ്ളോഗ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇതെന്താന്ന്. അത്രയും നമുക്ക് വേണ്ടി അല്ലേ? അങ്ങനെയാണ് ഷാജിയേട്ടൻ പവറാ. ഗൈസ് ബസ് വരും.
ആ
റെയിൽവേ സ്റ്റേഷനിൽ ഫുള്ള് തിരക്കാണ് ഗൈസ്. ഞങ്ങളിതാ ഇവിടെ ഒരു ചേട്ടനെ പരിചയപ്പെട്ടു, ഓട്ടോ ചേട്ടൻ. ഞങ്ങളങ്ങനെ ക്ലോക്ക് റൂമിൽ ബാഗൊക്കെ വെച്ച് നേരെ വടക്കുന്നാഥൻ്റെ മണ്ണിലേക്ക് വീണ്ടും പോവാണ്. ഞങ്ങൾ ഇവിടെ
പൂരം കണ്ടില്ല, മോശമല്ലേ ഗായ്സ്? തൃശ്ശൂര് വന്ന്
ചേട്ടനാണെ പറഞ്ഞു പൂരം കണ്ടിട്ടൊക്കെ പോയാൽ മതി. തൃശ്ശൂർക്കാർക്ക് പൂരം എന്ന് പറഞ്ഞ ഒരു വികാരാണല്ലോ, കേരളം മൊത്തം ഒരു വികാരാണ്. ഞങ്ങളേതായാലും പൂരം കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്ന് വിചാരിച്ചു. ഗായ്സ് ഇതാ അമ്പലം ഇതാ എത്തി. വാവ് സെറ്റ്. ഓട്ടോ ചേട്ടൻ ഇവിടെ ആക്കി തന്നോട്ടോ ഞങ്ങളെ.
കോഴിക്കോട് കോഴിക്കോട് അല്ലേ? അപ്പൊ സന്തോഷം. ഭക്ഷണം കഴിച്ചോ?
സന്തോഷം, ആയിക്കോട്ടെ.
എന്തെങ്കിലും കഴിച്ചോ?
വൈകിട്ട് വാ, കുറച്ച് കഴിക്കണം.
ആ വൈകിട്ട്. ആ സന്തോഷം.
ഇവിടെ ഉണ്ട്, അവിടെ ഫുൾ ടൈം ഞങ്ങളുണ്ടാവും.
ഓക്കെ,
പതിനൊന്ന് മണി വരെ ഉണ്ടാവും.
അപ്പൊ ഞങ്ങളൊന്ന് പോയി വിസിറ്റ് ചെയ്തിട്ട് വരാം.
ശരി, പോട്ടോ.
പറഞ്ഞ
അപ്പം എല്ലാതും നമ്മൾ അറിയൂ, അതാണ് എവിടേക്കും പോകാൻ പറ്റാത്ത അവസ്ഥ. ചേട്ടൻ പറഞ്ഞോ മാസ്ക് ഇട്ടാ മതി, എന്നാ പിന്നെ പ്രശ്നമില്ല. നമ്മൾ ഹൈഡ് ചെയ്ത് പോകുന്ന നമുക്ക് ഇഷ്ടമല്ല കാര്യം, അതാണ്. അപ്പൊ തൃശ്ശൂര് വന്നിട്ട് നമ്മൾ പൂരം കാണാതെ പോയി കഴിഞ്ഞാൽ തൃശ്ശൂർക്കാർക്ക്, തൃശ്ശൂർ വന്നിട്ട് നമ്മൾ പൂരം കാണാതെ പോയി കഴിഞ്ഞാൽ തൃശ്ശൂരുകാർക്ക് എന്താ ഒരു വിഷമാവും.
നിക്കടാ, എല്ലാരും പറയുന്നത് കണ്ടിട്ട് പോവാ കണ്ടിട്ട് പോവാ.
കണ്ടിട്ട് പോവാം. ഞങ്ങൾ ബസ്സിൽ കയറിയ സമയത്തും അതുകൊണ്ട് തന്നെ ഓട്ടോയിൽ കയറിയ സമയത്തും എല്ലാവരും കണ്ടിട്ട് പോ ചേട്ടാ, കണ്ടിട്ട്. കാരണം ഞങ്ങൾ മാക്സിമം നാട്ടിലേക്ക് പോകാന്ന് വിചാരിച്ച് ഞങ്ങളെ ഒരു കസിൻ്റെ കല്യാണമാണ് നാളെ, അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇന്ന് നൈറ്റ് വിടാന്ന് പറഞ്ഞത്. അപ്പോൾ ഏതായാലും പൂരം കണ്ടിട്ട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, തൃശ്ശൂർ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ ഞങ്ങൾ ആരെയും വിളിച്ചിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ നാട്ടിലേക്ക് പോകും. ബാഗും കാര്യങ്ങളും ഇരുപത്തൊന്ന് ദിവസമായി നമ്മൾ വിടാം. അപ്പോൾ ഏതായാലും ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏതായാലും പൂരത്തിൻ്റെ അന്ന് തന്നെ നമ്മൾ ഷൂട്ട് കഴിഞ്ഞതിനെ കൊണ്ട് അത്രയും ഹാപ്പി. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നോക്കാം. നോക്കിയോ, അങ്ങോട്ട് നോക്കടാ.
പൂരപ്പറമ്പിലെത്തട്ടെ ഗൈസ്. ഒരു വരവ് വരുന്നുണ്ടെന്ന് തോന്നുന്നു, ഒരു തടമ്പൊക്കെ ആയിട്ട്.
ആന വരുന്നുണ്ട്. ഏതാ ആനന്നറിയില്ല. തൃശ്ശൂർ തൃശ്ശൂർക്കാർക്ക് കാണാപ്പാടായിരിക്കും ഏതാ ആനന്നൊക്കെ.
പക്ഷെ ഞങ്ങൾക്ക് ഓർമ്മല്ല.
റോഡുമ്മ കൂടെ നടക്കുക, എന്ത് ക്രൗഡല്ലേ.
നല്ല വെയിലുണ്ട് ഗായ്സ്. വടക്കുന്നാഥൻ്റെ മുന്നിൽ ഗായ്സ്. ഞങ്ങളെ കുറേ കാലത്തെ ആഗ്രഹം
ഇതാണ് ഗൈസ് പൂരത്തിന് ഞങ്ങൾ കുറേ കാലത്തെ ആഗ്രഹമാണ്, ഇപ്പോഴാണ് ഞങ്ങൾ സാധിക്കാൻ പറ്റിയത്.
പൂ
വടക്കുനാഥന്റെ മുന്നിൽ പൂരത്തിന്റെ സമയത്ത് വരികയാണ്. ഒരുപാട് തവണ നമ്മൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിവിടെ വന്നിട്ടുണ്ടെങ്കിലും പക്ഷേ ഈ പൂരത്തിന്റെ ഒരുപാട് ക്രൗഡൊക്കെ ആയിട്ട് അതിന് വല്ലാത്തൊരു എന്താ പറയുക വൈബാ.
പക്ഷേ വൈബാണ്.
കാരണം തൃശ്ശൂർക്കാരെ എന്താ പറയാ ശക്തൻ തമ്പുരാന്റെ ഒരു എന്താ പറയാ ആ ഒരു പവർ കൊണ്ടാണ് ഈ ഒരു പൂരം നടക്കുന്നത്. അതില്ലെങ്കിൽ ആ മൂ അദ്ദേഹത്തിന്റെ ആ ഒരു വാക്കില്ലായിരുന്നെങ്കിൽ ഈ ഒരു പൂരം ഇവിടെ നടക്കത്തില്ല. ഗംഭീരാണ് ഗൈസ്.
എന്താണെന്നറിയോ, ഇവിടെ എന്താ സർക്കസ് ഒക്കെ നടക്കുന്നുണ്ട് ഒരുപാട്. ഗൈസ്, ഇവിടെ സർക്കസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ജസ്റ്റ് അത് നോക്കിയേ, എന്നൊരു വെയിലാ,
പോവാ.
രക്ഷയില്ല. ഗംഭീര വെയിൽ എന്ന് പറഞ്ഞാൽ ഗംഭീര വെയിൽ. എന്ത് ക്രൗഡാന്നറിയോ ഇവിടെ, രക്ഷയില്ല, ഗംഭീര ക്രൗഡ്.
പക്ഷെ വെയിലൊന്ന്
ഇത് ഏതാ നടാന്നറിയില്ല, വടക്കാണോ തെക്കാണോ പടിഞ്ഞാറാണോ അല്ലേ? വടക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ്, ഇത് ഏത് നടാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
നാല്
ഞങ്ങളിവിടെ ഉണ്ട്. നല്ല വെയിൽ, രക്ഷയില്ല, ഗംഭീര വെയിൽ. പക്ഷെ എല്ലാവരുടെ അടുത്തും ഇല്ല ഒരുപാട്, എന്താ പറയാ, പിന്നെ പരസ്യത്തിന്റെ പേരിലായാലും ഒരുപാട് ആൾക്കാരുടെ അടുത്ത് വിഷറി ഉണ്ട്, ക്യാപ്പ് ഉണ്ട്, എൽ ജീൻ്റെ ഉണ്ട്, ഇവരെ കൂടെ ഒക്കെ എൽ ജീൻ്റെ ക്യാപ്പ് ഉണ്ട്, കുട ഉണ്ട്, ഒരുപാട്.
കേപ്പ് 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 ഉണ്ട്, വിഷറി
നമ്മൾ സാധാരണ വരുന്ന ആ ഒരു വൈബേ അല്ല, ഒരുപാട് ക്രൗഡും കാര്യങ്ങളും ലൈറ്റും സെറ്റപ്പും, എന്ത് വൈബാ. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ചാനലിൻ്റെ ഇതാ.
കാണിച്ചര ഗൈസ്, കാണിച്ചര ഗൈസ്.
അങ്ങോട്ട് നോക്കിയേ, തോന്ന് പോലും ചിന്തിക്കുക, എന്ത് എന്നാ ഒരു വൈബാ നോക്കിയേ, എന്ത് തിരക്കാ, രക്ഷയില്ലാത്ത തിരക്കാ ഇവിടെ. ഞങ്ങൾ ഫസ്റ്റ് ടൈം എന്തായാലും ഈ പൂരം കാണാൻ വന്ന സമയത്ത് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, ഒരുപാട് സന്തോഷം.
ഇന്ന് കറങ്ങിയിട്ടൊക്കെ പോകും ഞാൻ.
കാരണം ഇന്ന് ഫുള്ള് കറങ്ങി, ഇന്ന് ഇപ്പോൾ ലേറ്റ് ആയാലും പ്രശ്നമില്ല, ആ ഒരു വൈബിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളെ വീഡിയോയിൽ നമ്മളെ വീഡിയോ കാണാറുണ്ട്, നമ്മളെ പരിചയമുണ്ടെന്ന് പറഞ്ഞ ബ്രോ, എന്താ പേര്? അഭിഷേക്. അഭിഷേക്. ഞങ്ങൾ ഈ പൂരത്തിന് വന്ന സമയത്ത് ഫസ്റ്റ് ടൈം കാണുന്നത്. എവിടെ വീട്? എവിടെ? കോഴിക്കോട്.
കോഴിക്കോട് എന്ത് നാട്ട്
നമ്മളെ സ്വന്തം നാട്ടുകാരെ. കോഴിക്കോട് എവിടെ? ഫറോക്ക്. ഫറോക്ക്. ഞങ്ങൾ കോഴിക്കോട് അറിയോ? ആ ആ എവിടാന്നറിയില്ല, കോഴിക്കോടാന്നറിയാം. ഞങ്ങളൊരു ഇരുപത്തൊന്ന് ദിവസമായി ഇവിടെ. ഞങ്ങൾ സിനിമ പുതിയതായിട്ടൊരു സിനിമ ചെയ്യുന്നുണ്ട്, ചേഞ്ച് കാണണം കേട്ടോ. അപ്പൊ മെസ്സേജ് അയക്കണം ഇൻസ്റ്റയിൽ, മറക്കരുത്. ഓക്കെ.
കുടമാറ്റത്തിനുള്ള ഐറ്റംസ് ആട്ടാ കഥകളി അല്ലേ?
കഥകളീൻ്റെ സ്റ്റാച്ചു ഒക്കെ കാണുന്നുണ്ട്. കുടമാറ്റത്തിൻ്റെ ആണോന്ന് അറിയത്തില്ല, എന്തായാലും അടിപൊളി കേട്ടോ. ഒരു പ്രത്യേക കളർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ ക്ഷീണിച്ച് കഴിച്ചു, വെയിൽ കൊണ്ട്.
മൈക്കില്ല കേട്ടോ, അതിനെ കൊണ്ട് സൗണ്ട് കുറവായിരിക്കും. പൊട്ടിക്കാനുള്ള സാ കുഴികളാട്ടോ അത് നിറച്ചിട്ട് വെടിക്കെട്ടിനുള്ള കുഴികളാണ്. എന്താ ഇതൊക്കെ മൂടി വെച്ചിട്ടുണ്ട്. ഫുൾ സെറ്റാണ് ഗൈസ്, ഫുള്ള് തിരക്കാണ്, നല്ല വെയിലാണ്. അവിടെ പരിപാടി നടക്കുന്നുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. വീഡിയോസ് സൗണ്ടൊക്കെ കുറവായിരിക്കും, കാരണം മൈക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. മാക്സിമം ഞങ്ങൾ ആവുന്നത് രീതിയിലൊക്കെ ഞങ്ങൾ കവർ ചെയ്യും. നല്ല ക്രൗഡുണ്ട്, നല്ല വെയിലുമുണ്ട്. ഞങ്ങൾ ബ്ലാക്കാണ് ഒന്നാമത് ഇട്ടോ, ഒന്നായിട്ട് വിശർത്ത് കുളിക്കുന്നുണ്ട്. ഒരുപാട് സംസാരിക്കും, ആൾക്കാർ സംസാരിക്കുന്നു, പക്ഷേ നമുക്ക് അവരോട് സംസാരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ സ്കിപ്പ് അടിക്കുകയാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, വെയിൽ കൊള്ളാനാവുന്നില്ല.
എന്നാ എക്സ്പ്രഷനാ നോക്കിയ ഈ കൊച്ച് ഈ മൂന്ന് പേർക്ക് നമ്മളെ കണ്ടിട്ട്. ഹലോ, ഹലോ,
ഏ
ആ ഞങ്ങളിപ്പോ ഞങ്ങൾ കഴിഞ്ഞു ഇരുപത്തൊന്ന് ദിവസമായി തൃശ്ശൂര്. അപ്പം പുതിയ മൂവി ചെയ്യുന്നുണ്ട്, ചേഞ്ച് എന്ന് പറഞ്ഞാൽ റിലീസ്.
പൂരം കൊടിയേറി.
ഒരു രക്ഷയല്ല ഗൈസ്, എന്ത് വൈബാ അറിയോ. അവിടെ അഞ്ചാറോ ആന ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്, ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഗംഭീര. ഞാൻ നോക്കി ഒരു പള്ളി വേഷം വന്ന് നോക്കിയൊക്കെ കണ്ടോ, വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്. എന്താ അതാണ് വൈബ്, മതസൗഹാർദ്ദം, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ചാനലുകാരോണ്ടൊക്കെ ഭയങ്കര ഇതാ, ഫുള്ള് ചാനലുകാരാണ്.
കേറിയാലോ
വേണ്ട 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 ആ വേണ്ട.
നമ്മളെ വടക്കുന്നാഥ അമ്പലത്തിന്റെ ഭാഗം നല്ല ചൂട്, എന്താ പറയാ, വെള്ളം കിട്ടുന്നുണ്ടോ? അടിപൊളി ഒരു വൈബ്. എത്ര ആൾക്കാരെ കഷ്ടപ്പെടുന്നത്. ഒരു ട്വന്റി ഫോർ അവേഴ്സ് ഇവിടെ നിൽക്കണ്ടല്ലേ. ഇതാണ് ഇതാണ് ഞമ്മ പറഞ്ഞ ആന. നോക്കിയ എത്ര ആനകളാ, ഒന്ന് രണ്ട് മൂന്ന് നാല് ഇഷ്ടമാതിരി ആന. ഞങ്ങൾ നേരത്തെ വീട് കേട്ടോ. എന്ത് ചൂടാ അറിയോ, ഒരു നിശ്ചയമില്ലാത്ത ചൂട്. അതുപോലെ തന്നെ ഈ ഒരു വികാരം കൊണ്ട് ഇവിടെയുള്ള ആൾക്കാരെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ചൂടും വെയിലും ഈ ചൂടും വെയിലൊക്കെ ആസ്വദിച്ച് ഇവിടെ നിൽക്കണമെങ്കിൽ ആ ഒരു വികാരം ആലോചിച്ച് നോക്കിയേ. തൃശ്ശൂരുകാരുടെ ഒരു വികാരമാണ് ഈ ഒരു പൂരം എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ല. സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ ഞങ്ങൾ കൗട്ടടിച്ചിരിക്കുക. ഞാൻ നല്ല ചൂടുകൊണ്ട് ആയി. ഒരുപാട് ആൾക്കാർ നമ്മളെ തിരിച്ചറിയുന്നുണ്ട്, എല്ലാവരും നമ്മളെ സംസാരിക്കുന്നുണ്ട്. ഞങ്ങളെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഞാൻ മൈക്ക് ഓൾറെഡി മൈക്ക് വെക്കാത്തതിനെ കൊണ്ട് സൗണ്ട് കേൾക്കുമെന്ന് പോലും അറിയത്തില്ല. ഭയങ്കര സന്തോഷം.
പൊളിക്ക്.
ആ അതാണ്. അറിയോ, കണ്ടി കണ്ടിട്ടുണ്ടോ?
കണ്ണൂര് കണ്ണൂര് എന്താ മറ്റേ
കണ്ടിട്ടുണ്ടോ?
പൊളിച്ച.
കേട്ടാ
നമ്മളെ നെയ്ബേഴ്സ് ആട്ടോ, തൊട്ടടുത്തുള്ള ജില്ലാണ്, കണ്ണൂർക്കാരാണ്.
എവിടെ എവിടാ എവിടാ? കണ്ണൂർക്കാരല്ലേ?
പിന്നെ നമ്മള് കാണലുണ്ട് കേട്ടോ, വീഡിയോ ഒക്കെ
ആ സംസാരം കേട്ടാ നമ്മള് കാണാറുണ്ട്.
കാര്യമായിട്ട് നമ്മള് കാണലുണ്ട്, വീഡിയോ കാണലുണ്ട്. സത്യം പറഞ്ഞ നമ്മള് ഫാൻസാ നിങ്ങളെ.
ആ ഞങ്ങളെ പുതിയൊരു മൂവി ഇരുപത്തൊന്ന് ദിവസമായി.
നിങ്ങൾ മാത്രമേ ഉള്ളൂ.
അല്ല, ഞങ്ങള് ഒരു മൂവിയുടെ ഷൂട്ട് കഴിഞ്ഞ് വരുന്ന ചെയ്യാ.
ഞാൻ നാട്ടിലേക്ക് പോകുമ്പോ അപ്പൊ ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു പൂരം കാണാതെ നിങ്ങൾ പോവല്ലേന്ന്.
കഴിഞ്ഞ അങ്ങനെ വരുന്നല്ലേ?
ഞങ്ങൾ നാളെ ഞങ്ങളെ കസിന്റെ മാരേജാ, നെയ്ബറിന്റെ
പക്ഷെ കാണാൻ പറ്റുന്നുള്ള
അതങ്ങനത്തെ ഭൂമി ഉരുണ്ടതല്ലേ, എന്തായാലും കാണും.
പൂരം മിസ് ചെയ്യാൻ പറ്റൂല.
നിങ്ങളെ കാണാൻ പറ്റിയല്ലോ, അതാണ് ഞങ്ങളെ സന്തോഷം.
ആയിട്ട് ഇങ്ങനെ അത് നാല് അഞ്ചു മണിയാകുമ്പോഴേ പോകും. എപ്പത്തി ഉണ്ടാവില്ല ഇവരെ കൂടെ എത്ര നേരായി ഇതറിയോ?
പൊന്നാരങ്ങ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷങ്ങളും നിമിഷങ്ങളും ഇവരുടെ കൂടെ കൂടിയിട്ട് നമുക്ക് കിട്ടിയത്.
പിന്നെ സത്യം പറഞ്ഞാ
ചിലര് പറയും ഞങ്ങൾ പെൺകുട്ടികളോട് മാത്രമേ സംസാരിക്കൂ.
ഈ ചില ആൾക്കാരുണ്ട്, ഇത് ഈ യൂട്യൂബിലൊക്കെ ഫേമസ് ആയ കുറച്ച് ആൾക്കാരുണ്ട്. നമ്മളെ കണ്ടു കഴിഞ്ഞാല് നമ്മള് ആ നിങ്ങളറിയാം, ആ ഹായ് ഹായ് ഒറ്റപ്പെടല് ഒറ്റപ്പെടും.
ഹായ് അത് പറഞ്ഞു
പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, ഇത്രയും നേരം നമ്മളെ നിന്നു, അതാണ് നമുക്ക് വേണ്ടത്.
വന്ന് കറങ്ങി നമ്മളെ പറ്റി ഞങ്ങൾക്കതാടാ, ഞങ്ങൾ അറിയുന്നവരൊക്കെ അതാ നല്ലത്.
അതാ വൈബ്. അപ്പൊ അവ അങ്ങനെ നമ്മളൊപ്പം നിൽക്കുവാണെങ്കിൽ നമ്മൾ അവരപ്പുറം കൂടെ വെക്കും, അല്ല അവരപ്പുറം നമ്മൾ കൂടെ വെക്കും.
മനുഷ്യരല്ലേ, നമ്മള് ആറടി മണ്ണ് കിട്ടുമെന്ന് പോലും അറിയില്ല.
ആ
തേങ്ങയുടെ മൂടന്നെ ചാവെന്ന് വിചാരിച്ചും ജീവിക്കുന്നവനാണ് മനുഷ്യൻ.
ആ അതാണ്,
നിങ്ങൾക്ക് ബന്ധങ്ങളാ വലുത്, പണം വരും പോകും. പക്ഷെ അങ്ങനെ രണ്ട് ദിവസം പതിനാറ് പതിനേഴ് പൊളിക്കും ഇതിന്റെ ബാക്കി.
ഇതാണ് നമ്മളെ ചങ്ക്. നമ്മൾ വന്നിരിക്കും ഉറപ്പ്, ഞങ്ങൾ വരുന്ന വാക്ക്.
പിന്നെ
അപ്പൊ ഞങ്ങളെ സിനിമകളെല്ലാവരും കാണും.
ഓക്കെ,
അതെന്താ ഉറപ്പ്.
അപ്പൊ പതിനേഴ്
പതിനേഴും പതിനെട്ടും കൂടി പൊളിക്കും.
പതിനേഴും പതിനെട്ടും.
ടാറ്റാ ഗൈസ്.
Okay, bye, see you again, love you. Okay.
നിങ്ങളോട് ചിരിക്കുന്നു ചേട്ടാ, ഞങ്ങളെ കണ്ടിട്ടുണ്ട്, മനസ്സിലാ? എപ്പോഴും പഠിക്കട്ടില്ലടാ. നാല് മണി ഞങ്ങളിവിടെ ആ സമയം വരെ നിൽക്കാനുള്ള സമയം. ഞങ്ങൾ ഇരുപത്തൊന്ന് ദിവസമായി ഇവിടെ സിനിമന്റെ ഒരു ഷൂട്ട് ചേഞ്ച് ആണ്, പുതിയൊരു മൂവി ചെയ്യുന്നുണ്ട്. ആ ചേഞ്ച് ചേഞ്ച് എന്ന് പറയുന്നത്.
വേടൻ്റെ ആളാ
മറ്റേ രണ്ട് ട്വിൻസില്ലേ, മറ്റേ
ആ അവര് അവര്
ആര്?
ചിന്നു പൊന്നു.
പൊന്നു,
പൊന്നു
ആ
അവര് ബാംഗ്ലൂരുണ്ട്.
പെങ്ങന്മാര്
കഴിച്ചാ?
കഴിച്ചു.
കഴിച്ചില്ലേ? നിങ്ങൾ ക്ഷണിച്ചില്ലല്ലോ കഴിക്കാൻ.
നിങ്ങളെന്താ മാങ്ങ ചോറ് വാരി കൊടുക്കുക?
ചോറ് മാ ചോറ് സാമ്പാറില്ലല്ലോ.
അതങ്ങനെ നിങ്ങൾ ഭക്ഷണം കഴിച്ചാ?
വാ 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 കഴിച്ചു.
ഇല്ല കഴിച്ചില്ല.
നിങ്ങൾ കഴിക്കും. അതൊക്കെ ഇതാണ് ഷവർമ്മ എന്ന് പറയുന്നത്.
നിങ്ങളെ പേരെന്നാ പറ പറയാ? കൃഷ്ണൻ.
ഇയാളെ പേരെന്നാ?
എന്റെ പേര് ജോത്സ്ന.
ആൾക്ക് കൈ കൊടുക്കുക, ആളിങ്ങനെ എപ്പോഴും നോക്കുന്നുണ്ട്.
സമയമില്ല കേട്ടാ.
ആ നിങ്ങൾ കഴിച്ചു കൊടുക്കും. ഇതാ ഇയാൾ.
എന്റെ പേര് അവന്തിക.
എവിടെ വീട്? എവിടെ നിങ്ങൾക്ക്?
എനിക്ക് തന്നില്ല.
തിരൂര്, മലപ്പുറം.
ആ അല്ലല്ല, തൃശ്ശൂര്.
തിരൂര് തിരൂര് എന്ന് പറയുന്നത് തൃശ്ശൂരാണ്.
തൃശ്ശൂര് കോലഴി മെഡിക്കൽ കോളേജിന്റെ അവിടെ.
ഫുഡ് കഴിക്കുന്ന പരിപാടി. പക്ഷെ ആ ചേച്ചി വാരി കൊടുക്കാണ്. ചേച്ചി നമ്മളോട് ക്ഷണിച്ചില്ല.
തിരൂര് എന്ന് പറഞ്ഞ
മലപ്പുറത്തുണ്ട്.
ഭവ്യ.
ആ നിങ്ങൾ തിരൂര് പറഞ്ഞ തൃശ്ശൂർ. പിന്നെ ആദ്യം പറഞ്ഞ തൃശ്ശൂർ അറിയാം. ഇരുചിരി ഇരുചിരി ബമ്പർശിരിയിൽ കണ്ടല്ലേ? പേരെന്നാ?
വിജയ് ശങ്കർ, മലപ്പുറം.
എവിടെ വീട്? എവിടെ? മലപ്പുറം. കണ്ടാ മലപ്പുറത്തുള്ള പിള്ളേരാണ്.
ആ മലപ്പുറത്ത് ഇപ്പൊ എത്ര ടീമാ?
ഇതല്ലേ?
കാണാറുണ്ടോ?
ഏ ആ ആയിക്കോട്ടെ.
ഇൻസ്റ്റയിലെ വീഡിയോ കാണാറുണ്ടോ? ആ ഒന്ന് മെസ്സേജ് അയക്കിട്ടാ. എന്താ പേരെന്നാ?
വിജയ് ശങ്കർ.
വിജയ്. ചേട്ടൻ്റെ പേര്? പ്രശാന്ത്. എപ്പോ എത്തി?
ഞങ്ങളിപ്പോ കുറച്ച്
എന്നാ ഹാപ്പി പൂരം എൻജോയ്. ഞങ്ങൾ ഓട്ടെ എന്നാല്. സന്തോഷം. കഴിച്ചായിരുന്നോ?
ആ ആ.
തീർച്ചയായിട്ടും മതി. ഒരുപാട് ആൾക്കാർ ഇതൊക്കെ ഇതാണ് വേടന്റെ സ്റ്റൈലാണ്.
തീർച്ചയായിട്ടും.
എല്ലാവരും ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് അല്ലേ?
അതെ, തൃശ്ശൂര്
തൃശ്ശൂർ വരുമ്പോ സന്തോഷം. എന്താ പേരെന്നാ?
എവിടെ സ്ഥലം?
ഇവിടെ തന്നെ പയ്യന്നൂര്. എന്റെ ബിജോയ് വാടാമ്പള്ളി.
ഇവിടെ തൃശ്ശൂർ തന്നെ അല്ലേ?
തൃശ്ശൂർ തന്നെ.
ഹാപ്പി.
നിങ്ങളെ വിശേഷം എന്താ?
ഞങ്ങള്
ഉഷാറുണ്ട്, അടിപൊളി.
അടിച്ചുപൊളിയല്ലേ?
അടിച്ചുപൊളി. ഞങ്ങൾ ഇരുപത്തൊന്ന് ദിവസമായി ഇവിടെ. ഞങ്ങളെ പുതിയൊരു മൂവി ചെയ്യുന്നുണ്ട്, ചേഞ്ച് എന്ന് പറയുന്നത്.
അതെ, ഏതാ? അതെ അല്ലേ?
അപ്പൊ തൃശ്ശൂർ റിലീസ് ഉണ്ടാവും, എല്ലാവരും കാണാം.
കാണണം.
തീർച്ചയായിട്ടും ഫുള്ള് കട്ട സപ്പോർട്ട് കളിയാ.
ആ
തീർച്ചയായിട്ടും.
അതാണ് വീഡിയോസ് ഒക്കെ അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പൊ സന്തോഷം. കഴിച്ചായിരുന്നാ?
ആ കഴിച്ചു കഴിച്ചു കഴിച്ചു.
കഴിച്ചു. എന്നാ ഞങ്ങൾ പോട്ടെ.
പോട്ടെ,
ഭക്ഷണം കഴിച്ചു ഞങ്ങള്.
ആ നിങ്ങൾക്ക് ഓക്കെ, സന്തോഷം.
കഴിക്കാം.
വീട്ടിലെല്ലാവരും വിശേഷം സുഖം?
ഓ സുഖം.
ഓക്കെ അളിയാ, സുഖം.
പേരെന്നാ?
എന്റെ പേര് ബാബുരാജ്. ചേട്ടൻ്റെ പേരാ?
എന്റെ പേര് സജി.
എവിടെ വീട്? ഇവിടെ
ഞങ്ങള് മൂന്നുപേരും പീച്ചി ഡാമിന്റെ അടുത്താണ് വീട്.
പീച്ചിന്ന് പറയുമ്പോ
പീച്ചി ഡാമിന്റെ അടുത്ത് വന്നിണ്ടാ?
P G dam, P G ഡാമോടാ? ഇല്ല, ഞങ്ങളിപ്പോ ഇരുപത്തൊന്ന് ദിവസമായി ഇവിടെ ഇങ്ങോട്ട് വരാണ്ടോ.
ആ ഏ ഏ നല്ല ഇതിലാണല്ലോ.
ചാറ.
ഞങ്ങള് തിരിച്ച് നാട്ടിലേക്ക് പോകാൻ നോക്കാം.
നാടോടാ.
ഗായ്സ്, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഫുൾ ക്രൗഡാണ്.
തൃശ്ശൂർക്കാർ ഒരുപാട് നമ്മളെ സ്നേഹം. തൃശ്ശൂർക്കാർ മാത്രമല്ല, പല
സ്ഥലത്തുള്ള ആൾക്കാർ, മലപ്പുറം ആയാലും കോട്ടയം,
പല ജില്ല, മലപ്പുറം, കോട്ടയം, അങ്ങനെ പല ജില്ലയിൽ, കേരളത്തിലെ ഒരുപാട് ജില്ലകളിലുള്ള ആൾക്കാർ ഇവിടെ നമ്മളെ തൃശ്ശൂർ പൂരത്തിനെത്തിയുണ്ട്. എല്ലാവരും നമ്മളെ അറിയുമെന്ന് പറഞ്ഞു, എല്ലാവരും നമ്മളോട് സ്നേഹം കാണിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇതല്ലേ വേണ്ടേ?
ഞങ്ങളും അങ്ങനെ, അതെ,
എല്ലാവരും സ്നേഹിക്കുക, ഒരു ലൈഫല്ലേ ഉള്ളൂ.
ഞങ്ങൾ തിരിച്ച് ഞങ്ങളും തിരിച്ച് സ്നേഹം കാണിക്കുന്നു ഗൈസ്. പൊളി. കാരണം ഒരുപാട് പേരുടെ വീഡിയോസ് എടുക്കാൻ പറ്റില്ല, എല്ലാവരോടും സംസാ
കുറേ ആൾക്കാർ വന്നിട്ട് പിന്നെ നമ്മൾ കുറേ ആൾക്കാരെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല.
കാരണം പെട്ടെന്ന് പെട്ടെന്ന് സ്കിപ്പായി പോവാണ് ഞങ്ങളും. കാരണം ഭയങ്കര വെയിലാണ് ഗൈസ്. എല്ലാവരും നമുക്ക്
അപ്പോൾ മനസ്സിലാക്കുക,
അപ്പം അതുകൊണ്ടാണ് ഉള്ളത് ഞങ്ങൾ ഒപ്പിച്ചിടും. ഞങ്ങൾ വലിയ ബ്ലോഗേഴ്സൊന്നുമല്ല, എന്നാലും ഒപ്പിച്ച്. ആരൊക്കെ ചിരിക്കുന്നുണ്ട്,
ഒരുപാട് ആൾക്കാർ ചിരിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്,
പറ്റുന്നത് പോലെ ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ ചിലപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് നാട്ടിലേക്ക് തെറിക്കും, അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഞങ്ങൾ നല്ല
ഗൈസ്. അപ്പോൾ നമ്മൾ മെല്ലെ നാട്ടിലേക്ക് തിരിക്കുകയാണ്.
കാരണം
ഒരുപാട് ആൾക്കാർ കാണുന്നു, സംസാരിക്കുന്നു, പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ
ഇതാണ് ഇതാ വടക്കുന്നാഥൻ്റെ മണ്ണിൽ വന്നിട്ടുണ്ട്. പൊളിട്ടാ. കാരണം പൂരം കാണാം, ഓണാണ് ഓണാണ് പൂരം ഓണാണ്.
ഒരു രക്ഷയല്ല പൂരം എന്ന് പറയുന്ന പൂരങ്ങളുടെ നാടായ
ഒരുപാട് പ്രോഗ്രാം നടക്കുന്നത്. പക്ഷേ ക്രൗഡായതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നിലും എത്തിപ്പെടാൻ പറ്റുന്നില്ല. പിന്നെ ഒരുപാട് പേരോട് സം
നമ്മളെ പൂരത്തിനായിട്ട് ഒരു ദിവസം ഇവിടെ വരും.
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. ഞങ്ങൾക്ക് പല
ഒരു സ്കൂളിലെ ചേട്ടന്മാരല്ലേ?
മാസ് മാസ് കേള ഏ ആശിമ മോളെ പേരെന്നാ?
പേര് ആഷിമ. ആഷിമ.
എവിടെ നാടെവിടെ?
ഞങ്ങളുടെ തൃശ്ശൂർ.
എന്നാടാ മാസ്കൊക്കെ ആക്കി മുഖമൊക്കെ വെച്ചിട്ട്
ഒരു മിനിറ്റ്.
ഗൈസ്, ഞങ്ങൾ വ്ളോഗ് എടുത്തോണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മളെ അനിയത്തി കുട്ടികൾ നമ്മളെ തിരിച്ചറിഞ്ഞു. കഴിച്ചായിരുന്നു? കഴിച്ചു. എന്നിട്ട് പൂരം വരുന്ന വഴിയാണോ?
ഞങ്ങളിപ്പോ രാവിലെ ഉണ്ടാവും.
പൂരം എപ്പോഴാ പോവാ? എപ്പോഴാ പോകുന്നു? നാളെ പൂരം പൂരം കഴിഞ്ഞു.
ഞാൻ മണിക്ക്.
വേണ്ട, ഇതാണ് വൈബ്, തൃശ്ശൂർക്കാരെ വൈബ് വേണ്ട, രാവിലെ പോകുന്നു.
ആ ചോറ് തിന്നണം, കഴിക്കണം.
കഴിച്ചോ? എന്തെങ്കിലും കഴിച്ചായിരുന്നു?
ആ.
എന്താ പേരെന്നാ?
ഞങ്ങള് പേരാ ഞങ്ങള് കോഴിക്കോട്.
നമ്മള് ഇവിടുന്ന് വിട പറയാണ്. എന്താ പൂരം ഇതാ നേരെ വടക്കുന്നത് തന്നെ മണ്ണ്. അപ്പൊ ഞങ്ങൾ യാത്രയാവാണ്. കൂടുതൽ നമ്മൾ നിന്നൂടാ, നമ്മളെ കസിൻ്റെ കല്യാണമുണ്ട്, നെയ്ബറിൻ്റെ കല്യാണമുണ്ട്. ഒറ്റ മിസ് ചെയ്യൂല പറഞ്ഞ് പറഞ്ഞതാണ്. അപ്പൊ നാട്ടിലേ പോവാണ്. ഇരുപത്തൊന്ന് ദിവസമായി തൃശ്ശൂര്. പറയാലോ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞ്. അപ്പൊ love you guys, love you Thrissur. ഇത് നോക്കിയേ, ഇവനേതാ നോക്കിയേ, കള്ള പന്നി ഇവിടെ വന്ന് പോവാൻ നോക്കിയാ. പൂരം എപ്പോ എത്തി? ഇന്നലെ വന്നോ? ഇന്നലെ സാമ്പിൾ പഠിക്ക അല്ല, സാമ്പിൾ മെഞ്ഞാന്നല്ലേ? സാമ്പിൾ കണ്ടോ? മെഞ്ഞാന്ന് കണ്ടോ? ഇവരിപ്പം ട്രെയിനിൽ കയറാ. ഓക്കെ ഓക്കെ, ചേട്ടാ ചേച്ചിനോട് ചോദിച്ചതാ. ഓ പറയാം. ഓക്കെ, ഞങ്ങൾ വരാം.
ഓ നമ്മളെ ബിരിയാണി കഴിക്കുക കേട്ടോ.
ഞങ്ങളറിയോ?
ഫുഡ് ഫുഡ് കഴിച്ച് മെല്ലനെ പോകും. ഒരു റൈസ് ഒരു ബിരിയാണി വാങ്ങി. രണ്ട് പീസ് കഴി ഒരുപാട് പീസ് കഴിക്കാനാകുന്നില്ല. കാരണം ലൊക്കേഷനിൽ എപ്പോഴും ചിക്കനും മീനും മാത്രമാണ്. അതുകൊണ്ട് ബിരിയാണി വെജ് വെജ് വാങ്ങണ്ടെന്ന് വിചാരിച്ചു. കാരണം വെജ് കഴിച്ച് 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 മടുത്തില്ലടാ ഗൈസ്. അങ്ങനെ ഭക്ഷണം കഴിച്ചു.
നല്ല ബിരിയാണി കഴിച്ചു കേട്ടോ.
ഞങ്ങൾ നാട്ടിലേക്ക് മടങ്ങുകയാണ്, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. കാരണം നൈറ്റായ നിൽക്കുന്നില്ല, കുടമാറ്റത്തിനും നിൽക്കുന്നില്ല.
ഇല്ല, നമ്മൾ ടി വി കണ്ടോളാം.
കാരണം
കാരണം നല്ല ക്രൗഡാണ്.
ടി വി കണ്ടോളാം. കാരണം നല്ല ക്രൗഡാണ്.
ഒന്നാമതേ നമ്മൾ ക്ഷീണിച്ച് വരിക.
ഓവർ നിന്നാൽ ശരിയാവില്ല. അപ്പം ഞങ്ങൾക്ക് പൂരത്തിൻ്റെ ഒരു വൈബൊന്ന് ആസ്വദിക്കുന്നുണ്ട്.
ഞാൻ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഒരുപാട് ആൾക്കാരെ കണ്ടു, അതിൽ പത്തഞ്ഞൂറ് ആൾക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ പത്തോ അഞ്ചോ ആൾക്കാരെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തി.
കണ്ടു, സംസാരിച്ചു, അത് മതി.
ഏഹ്
ഒരുപാട് പേരെ കണ്ടു, കുറച്ച് പേരൊക്കെ ഉൾപ്പെടുത്താൻ പറ്റി. എല്ലാവർക്കും ടാറ്റ
എല്ലാവരും സംസാരിക്കുന്ന ഒരുപാട് ആൾക്കാരെ മുന്നിൽ നിന്ന് നമ്മൾ നമ്മളോട് സംസാരിക്കാൻ വരുന്നു, അതുകൊണ്ട് തന്നെ ചിരിക്കുന്നു.
നോക്കുന്നു, ടാറ്റ കൊടുക്കുന്നു, അങ്ങനെ ഒരുപാടുണ്ട്. പക്ഷെ സന്തോഷം, ഒരുപാട് പേരോട് സംസാരിക്കാൻ പറ്റി. പിന്നെ തൃശ്ശൂർക്കാർ പൊളിയാണ് ഗൈസ്.
പൊളിയാണ്.
അപ്പം ഞങ്ങൾ ട്രെയിനിൽ കയറട്ടെ, ബാക്കി വിശേഷമൊക്കെ കോഴിക്കോട് എത്തിയിട്ട് ഞങ്ങൾ പറയാം.
കോഴിക്കോട് എത്തിയിട്ട് ചിലപ്പോ രണ്ട് പാർട്ടായിട്ട് വരും.
ചിലപ്പോൾ ഒന്നായിട്ട് വരും. കാരണം എഡിറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് നോക്കട്ടെ ഗൈസ്. കുറച്ചാണെങ്കിൽ ഞങ്ങൾ അങ്ങനെ ഇടും. ഞങ്ങൾക്ക് തട്ടിക്കൂട്ടാണ്, നിങ്ങളൊന്നും വിചാരിക്കരുത്. ഞങ്ങൾക്ക് വ്ളോഗ് എടുക്കാൻ അങ്ങനെ അറിയില്ല. ഉള്ളതുപോലെ ഉള്ളത് ഓണം പോലെ ഗൈസ്. അങ്ങനെ ആയി.
ഹായ് അതാ
അപ്പോൾ അങ്ങനെ ഒരുപാട് പേരെ കാണുന്നുണ്ട്. ഇപ്പോൾ ഗൈസ് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ടിക്കറ്റ് കൊടുക്കണം, എന്നിട്ട് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ഗൈസ്.
എടുക്കണ്ടേ?
വടകരക്കാരാട്ടാ ഗൈസ് ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ.
ഇവര് ആദ്യമായിട്ടാണ് പൂരം കാണാൻ വരുന്നത്. എന്തായാലും ഹാപ്പി പൂരം. അടിച്ചു പൊളിക്കിട്ടാ.
അടിപൊളിയായിരിക്കും കേട്ടോ.
കഴിച്ചായിരുന്നു? എന്തെങ്കിലും കഴിച്ചായിരുന്നു?
കഴിച്ചാ കഴിച്ചിട്ട് പോയാൽ മതി. നല്ല തിരക്കാ, നല്ല ചൂടും.
ഇവിടുന്ന് കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ. അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും രക്ഷയില്ല. അപ്പൊ അടിച്ചു പൊളിക്ക്.
ഓക്കെ.
ഒരു കള്ളപ്പെറുക്കി പട്ടി തെണ്ടിനെ കാണിച്ചുതരാം. എന്റെ ചങ്ക്, എന്റെ ജീവൻ. വാ.
ഞങ്ങൾ ഇരുപത്തൊന്ന് ദിവസമായി ഇവിടെ. പുതിയ സിനിമ സിനിമ ഞങ്ങൾ കോഴിക്കോടെത്തി. ഈ നായിനോട് ഞങ്ങൾ ടാറ്റ പറയുക.
പക്ഷെ ഞങ്ങളെ തൃശ്ശൂരത്ത് കണ്ടിട്ട് ഞങ്ങളെ വിളിച്ചു വരുത്തിയാ.
ഇവ ഇവ ഉണ്ടായിക്കൊണ്ട് ഞങ്ങൾക്ക് ട്രെയിൻ.
ഞങ്ങളിപ്പോ ഈ സമയത്ത് ഇവിടെ എത്തി. അല്ലെ ഞങ്ങൾ അതിനോട് തേരാ പരാ നടന്നേരെ.
അങ്ങനെ ഞങ്ങളുടെ സ്വന്തം നാട്ടിലെത്തിയൊരു സന്തോഷമാണ്.